ഹലോ, നമസ്കാരം. അപ്പോൾ ദാ നമ്മുടെ ധാവണി ഒരാൾ നമ്മുടെ കസ്റ്റമർ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിലേക്ക് ധാവണി അടിക്കുകയെന്ന് വെച്ചാൽ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് അത് കൊടുത്തിട്ടുള്ളത്. ബോർഡർ മാത്രമാണ് അജ്രക്ക് പ്രിൻറ്റ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ബ്ലൗസും അജ്രക്ക് പ്രിൻറ്റിൽ വരുന്ന ഇതാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയാണ്. അതുപോലെ നമുക്ക് ഒരുപാട് ഒരുപാട് പല പല രീതിയിൽ നമുക്ക് സ്റ്റൈൽ ചെയ്യാവുന്ന രീതിയിലാണ് നമുക്ക് ഇത്തവണത്തെ പ്രിൻറ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി പ്രിൻറ്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ റെഡൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു നല്ലൊരു റെഡായിട്ടാണ് വന്നിട്ടുള്ളത്. പൊതുവേ എനിക്ക് റെഡ് ഇഷ്ടമല്ല, പക്ഷേ റെഡൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു നല്ല ഭംഗിയായിട്ടാണ് റെഡിൻ്റെ ആ ഒരു കളറ്. ചിലത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു റെഡായിരിക്കും വരിക. ഈ ഒരു ഇത് നല്ല നല്ലൊരു റെഡാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് ധാവണിക്ക്, ബ്ലൗസിന് അല്ലെങ്കിൽ ഷർട്ടിനൊക്കെ ഡ്രസ് കോഡായിട്ട് പോകുന്നുണ്ട്. വീട്ടിലുള്ള കുടുംബത്തിലുള്ള എല്ലാവർക്കും ഒരേപോലെ ഇടാനായിട്ട് കുട്ടികൾക്കും ബോയ്സിനും ഗേൾസിനൊക്കെ ഒരുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതും സ്റ്റൈൽ ചെയ്യാവുന്നതും ആയിട്ടുള്ളതാണ്. നമ്മുടെ ഇപ്പോൾ ഈ നൈറ്റി മെറ്റീരിയലിൽ വരുന്ന അജ്രക്ക് പ്രിൻറ്റുകളെല്ലാം തന്നെ അങ്ങനെയാണ് വരുന്നത്. അത് അജ്രക്ക് പ്രിൻറ്റ് മാത്രമല്ല കേട്ടോ, എല്ലാം ഇന്ന് ഇപ്പോൾ നമുക്ക് ഓരോ കമ്പനികളും അതിൻ്റെ ആ പ്രിൻറ്റിൽ നന്നായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഷോപ്പിലൊക്കെ പോകുമ്പോൾ അവർ പറയണത് അജ്രക്ക് പ്രിൻറ്റുകൾ അല്ലെങ്കിൽ കലങ്കാരിയൊക്കെ റോളായിട്ടുള്ളത് നമ്മൾ പണ്ട് നേരത്തെയൊക്കെ കട്ട് ചെയ്ത് വാങ്ങുന്നത് വളരെ സ്ലോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും നൈറ്റി മെറ്റീരിയൽസിനെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അവർ പറയണത്. അപ്പോൾ അത് കാരണം അവർ കൂടുതലും കൂടുതലും അവർ എടുക്കുന്നത് ഇപ്പോൾ നൈറ്റി മെറ്റീരിയൽസ് ആയിട്ടാണ് എടുക്കുന്നതെന്നാണ് പറയുന്നത്. കാരണം റോള് ഒരു ഒരു മീറ്ററിന് കാര്യം വീതി കൂടുതലായിരിക്കും. നൈറ്റി മെറ്റീരിയൽസ് ഇപ്പം നമ്മൾ ഈ ഇറക്കിയിട്ടുള്ള നൈറ്റി മെറ്റീരിയൽ മെറ്റീരിയൽസ് എല്ലാം തേർട്ടി ഫോർ ഇഞ്ചാണ് വരുന്നത്. തേർട്ടി ഫോർ പോയിൻറ്റ് ഫൈവ് അങ്ങനെ വരും. അപ്പോൾ മറ്റേത് ഫോർട്ടി ഫോർ അല്ലെങ്കിൽ ഫിഫ്റ്റി സിക്സ് സിക്സ്റ്റി അങ്ങനെയൊക്കെ ആയിട്ട് ഫിഫ്റ്റി എയ്റ്റ് ആ ഒരു അളവിലെല്ലാം ഓരോ മെറ്റീരിയലും വരും കേട്ടോ നമ്മൾ റോള് വാങ്ങിക്കുമ്പോൾ. അപ്പോൾ അതിന് ആ ഒരു വീതി കൂടുന്ന അനുസരിച്ച് അതിൻ്റെ പ്രൈസും കൂടും. പക്ഷേ നമുക്കിപ്പോൾ ഇത് വളരെ അഫോർഡബിളായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നൈറ്റി മെറ്റീരിയൽസിൽ ഇതുപോലുള്ള പ്രിൻറ്റുകൾ ഇറങ്ങിയതുകൊണ്ട് ശരിക്കും നമുക്ക് ഷോപ്പിലേക്ക് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ് ഇതിനാണ്. കാരണം നല്ല നല്ല പ്രിൻ്റാണ്. നമുക്ക് കസ്റ്റമൈസ് ചെയ്തൊക്കെ ഓരോരോ രീതിയിൽ ഓരോരോ ഇപ്പോൾ ക്രോപ്പ് ടോപ്സ് ആയാലും ലോങ് ടോപ്പ് ആയാലും അതുപോലെ പോപ്ലിൻ ടോപ്സ് അതൊക്കെ ആയാലും ഇപ്പോൾ ജീൻസിന് വെയർ ചെയ്യുന്ന കുട്ടി ചെറിയ ചെറിയ ടോപ്സുകളുണ്ടല്ലോ, അപ്പം ഇതെല്ലാം ഈ ഒരു മെറ്റീരിയലിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ കൂടുതൽ പേരും മെറ്റീരിയൽ എടുക്കുമ്പോൾ ഇപ്പോൾ റോൾ എടുക്കുന്നതിലും കൂടുതൽ ഇതാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് മൾട്ടി പർപ്പസ് ആണ് എല്ലാത്തിനും. നമുക്കിപ്പോൾ ഒരു മാക്സി അടിക്കണമെന്ന് തോന്നിയാൽ മാക്സി അടിക്കാം, ക്രോപ്പ് ടോപ്പ് അടിക്കണമെന്ന് തോന്നിയാൽ ക്രോപ്പ് ടോപ്പ് അടിക്കാം. അപ്പോൾ ഇന്നിപ്പോൾ കുട്ടികളെല്ലാം വെയർ ചെയ്ത് വെയർ ചെയ്യുന്നത് ഈ ക്രോപ്പ് ടോപ്സാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ ഓണം ആയതുകൊണ്ട് ഓണത്തിന് നല്ലൊരു ഇതാണ് കേട്ടോ. ഭയങ്കര സെയിലാണ് നമുക്ക് ഈ ഒരു അജ്രക്ക് പ്രിൻറ്റുകൾ, അതായത് ധാവണി ഡിസൈൻ ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ എൻക്വയറി ഉണ്ടായിരുന്നത് ഈ ഒരു അജ്രക്കാണ്. ബ്ലൂ ആയാലും റെഡ് ആയാലും മെറൂൺ ആയാലും നല്ല ഒരു സെയിലാണ് നടന്നിട്ടുള്ളത്. അപ്പം ഞാൻ വീണ്ടും അജ്രക്ക് കുറച്ച് ഇതായിരുന്നു, അജ്രക്ക് കൊണ്ട് കൊണ്ടുവന്നിട്ടില്ലായിരുന്നു ഞാനൊരു മൂന്നാല് വീഡിയോയിൽ. പിന്നെ ഇപ്പം ഞാൻ കാണിക്കുന്ന എല്ലാ വീഡിയോസിലും പുതിയ അജ്രക്ക്. ഇതൊരു പൂക്കളം ഇട്ട പോലെയാണ് കേട്ടോ. നമ്മൾ പൂക്കളം ഇടുമല്ലോ, അതുപോലെ ഓണത്തിൻ്റെ അത്തപ്പൂക്കളം ഇട്ട പോലെയാണ് ഓരോ പ്രിൻ്റ് എനിക്ക് കാണുമ്പോൾ തോന്നുന്നത്. അത്രയ്ക്ക് മനോഹരമാണ്, അത്രയ്ക്ക് എന്താ പറയുക, അത്രയ്ക്കൊരു അത് നന്നായിട്ടത് ഫിനിഷ് ചെയ്ത് നല്ല ഭംഗിയായിട്ടാണുള്ളത്. ഇത് ഈ ഒരു പ്രിൻ്റ് ഒത്തിരി പേര് നമ്മളോട് ആവശ്യപ്പെട്ടതാണ് കേട്ടോ. നമുക്കതായത് ഉള്ളിൽ പ്ലെയിനായിട്ട് മൊത്തത്തിലൊരു പ്രിൻ്റ് ആവാതെ കുറച്ചിങ്ങനെ അകന്നകന്ന ഒരു പ്രിൻ്റ് വേണമെന്നുള്ളത്, അതായത് അത്തപ്പൂക്കളം പോലെ എന്നൊക്കെ പറഞ്ഞ് ഓരോരോ കസ്റ്റമേഴ്സും വരും. നമ്മൾ ആ കസ്റ്റം കസ്റ്റ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു പ്രിൻ്റ് കിട്ടണമെന്നില്ല. പക്ഷേ ഇത്തവണ നമുക്ക് അതുപോലെ തന്നെ അതിമനോഹരമായ രീതിയിൽ തന്നെ നല്ല നല്ല പ്രിൻറ്റുകളിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരാൻ ചാൻസ് ഉണ്ട്. ഞാൻ വീണ്ടും പ്രീ ബുക്കിംഗ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ അവർ പറയണത് ഉണ്ടാവുമെന്നറിയില്ല. ഇന്ന് തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ കിട്ടും. അങ്ങനെയാണ് അത് എന്നും അങ്ങനെ തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിലാണ് നമുക്ക് ആ ഒരു പ്രിൻറ്റുകൾ തന്നെ കിട്ടുള്ളൂ. നമുക്ക് മാക്സിമം അവിടെ ഉള്ളത് നമ്മളത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പ്രിൻറ്റ് കിട്ടുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ് കേട്ടോ. അപ്പോൾ മാക്സിമം കൊടുക്കാൻ പറ്റുന്നവർക്കൊക്കെ കൊടുക്കാമെന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ട് ഏകദേശം ഒരു രണ്ടോ മൂന്നോ മണിക്കൂറാകുമ്പോഴേക്കും നമുക്ക് മിക്കതും സോൾഡ് ഔട്ട് ആവാറുണ്ട്. പിന്നെ വളരെ റെയറായിട്ട് കുറച്ച് സ്റ്റോക്കൊക്കെ നമുക്ക് വെക്കണമല്ലോ എന്ന് കരുതി വെക്കുന്നതാണ് ഉണ്ടാവാറുള്ളൂ കേട്ടോ. അത് തന്നെ നമുക്ക് തീർന്നു പോകും. അങ്ങനെ ഡെഡ് സ്റ്റോക്കായിട്ടൊന്നും ഇരിക്കാറില്ല. വളരെ കുറച്ച് പീസുകൾ മാത്രമേ ഒരു എനിക്ക് തോന്നുന്നത് ചില സമയങ്ങളിൽ പത്ത് പീസ് ഇരുപത് പീസോളമൊക്കെ മാത്രം ബാലൻസ് ആയിട്ട് അങ്ങനെയും വന്ന ടൈമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരാറുണ്ട്. ഇപ്പോൾ നമുക്ക് ഓരോ വീഡിയോയിലും അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോവുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളാം. പിന്നെ കുറച്ച് പേർക്ക് പ്രീ ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ അവർക്കെല്ലാം മാറ്റി വെച്ചതിന് ശേഷമുള്ളതാണ് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് കുറച്ച് പീസുകളാണ് ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി പേർക്ക് ഇനിയിപ്പോൾ ഓണത്തിൻ്റെ തന്നെ നമുക്കിനി അയച്ചു കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഡി ടി ഡി സിക്ക് ഒരു ചെറിയ ഡിലേ വന്നിട്ടുണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് അങ്ങനെയാണ് ഡി ടി ഡി സി കുറച്ച് ഡിലേ ആണ് അവർ പറയണത്. ഓണത്തിൻ്റെ ഒരു തിരക്ക് കൊണ്ടാണെന്നാണ് പറയണത്. അപ്പോൾ പോസ്റ്റ് ഇപ്പോൾ ഏകദേശമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. പോസ്റ്റിൽ എല്ലാവർക്കും കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മൂന്ന് ഇരുപതിൻ്റെ ആട്ടോ. ഇതൊക്കെ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിപ്പോൾ നമ്മുടെ ഈ ഒരു ലീഫിൻ്റെ അജ്രക്കിൻ്റെ ഈ പ്രിൻറ്റ് നല്ല നല്ലൊരു ഇതായിരുന്നു, മൂമെൻ്റ് ആയിരുന്നു. നമുക്ക് സോൾഡ് ഔട്ടായിപ്പോയി. ഇനി നമുക്ക് ഈ റെഡ് കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കഫ്താൻ അടിക്കാനൊക്കെ പറ്റുന്ന ഒരു ഇതാണ്. ക്രോപ്പ് ടോപ്പായിട്ടും പോവും നമ്മുടെ ഈ ഒരു വൈറ്റ് പ്രിൻറ്റ് വരുന്നത്.
ഇത്തവണ നമ്മൾ കൂടുതലും അജ്രക്ക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു രീതിയിലുള്ള ഈ ഒരു പ്രിൻ്റ് നമ്മൾ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ പോകുന്നത് അജ്രക്കാണ്. ഇപ്പോൾ ഓണം ആയതുകൊണ്ട് അങ്ങനെയാണ് കേട്ടോ. നമുക്കറിയാം, എല്ലാവർക്കും അറിയായിരിക്കും ധാവണിക്കും സാരി ബ്ലൗസിനൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ പ്ലെയിൻ സാരി അതിൽ ചെറിയ ഒരു ചെറിയ ബോർഡർ കൊടുത്തതിന് ശേഷം സാരി ആയിട്ടാണെങ്കിലും നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇത് നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം നല്ല ഭംഗിയാണ് കാണാൻ. കഫ്താൻ അടിക്കാനൊക്കെ അടിപൊളിയായിരിക്കും. സാധാരണ നമ്മൾ സ്ട്രൈപ്സ് ആയിട്ടുള്ള ഒരു അങ്ങനെയുള്ള തുണികൾ വെച്ചിട്ടാണ് നമ്മൾ കഫ്സ് കഫ്താൻ അടിക്കുന്നത്. പക്ഷേ ഞാൻ ഇതിന് മുന്നേ ഈ ഒരു ഇതുപോലുള്ളൊരു ഡിസൈൻ വെച്ചിട്ട് ഞാൻ കഫ്താൻ അടിച്ചിട്ടുണ്ട്. നല്ല ലുക്കായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഒരു നമുക്ക് പ്രൈസ് കൊടുത്തവർ അവരുടെ അവർക്ക് നമ്മൾ കൊടുത്ത രണ്ട് പേർക്കും സമ്മാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവർ കമൻറ്റ് ഇടും. പിന്നെ അവർക്ക് രണ്ട് പേർക്കും നമ്മുടെ വിജയികളായിട്ടുള്ള രണ്ട് പേർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത് നമ്മൾ കൊടുത്ത പ്രൈസ്. അപ്പോൾ അവർ ഹാപ്പിയാണ്. പിന്നെ ഇനിയും നമ്മൾ രണ്ട് മാസത്തിനുള്ളിൽ നമ്മൾ ഇതുപോലത്തെ ഗീവ് അവേകൾ നടത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കമൻ്റ് ഇടുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത് മറക്കല്ലേ കേട്ടോ. പിന്നെ നമ്മുടെ ഓണമായിട്ട് നമ്മൾ അതിനിടയ്ക്ക് നമ്മളൊരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാത്തിനും നൂറ്റമ്പത് രൂപ വെച്ച്. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് കസ്റ്റമർ എല്ലാവരും വാങ്ങി വാങ്ങിച്ചു കേട്ടോ. നമ്മൾ ഈ മെറ്റീരിയൽ തന്നെയാണ് കൊടുക്കുന്നത്, അജ്രക്കൊഴികെ. ബാക്കി നമ്മുടെ കയ്യിലുള്ള എല്ലാ മെറ്റീരിയൽസും നൂറ്റി അൻപത് രൂപയ്ക്കായിരുന്നു കേട്ടോ കൊടുത്തത്. അപ്പോൾ നൂറ്റി അൻപത് രൂപയുടെ ഉണ്ടോയെന്ന് ചോദിച്ച് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. അപ്പം നമുക്ക് ഇന്നലെ ഇന്നലെ വരെയായിരുന്നു അത് അത് സോൾഡ് ഔട്ടായി പോയിട്ടുണ്ടെല്ലാം. നമുക്ക് ഇനിയിപ്പോൾ പുതിയ കുറച്ച് നോക്കട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉടനെ തന്നെ നൂറ്റി അൻപത് രൂപയുടെ മെറ്റീരിയൽസ് ഇറക്കാം. ഇപ്പോൾ ഇത് അജ്രക്കിൽ ഡി സി എമ്മിൽ വരുന്ന നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഇത് നമുക്ക് മൾട്ടി യൂസിന് വേണ്ടി ഇത് ചെയ്യാം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ പലാസോ ഫ്രില്ലഡ് ആയിട്ടുള്ള നമ്മുടെ പാവാട പോലെ നമുക്ക് തോന്നും, അങ്ങനെ ഒരു പലാസോ ആയിട്ട് തയ്ച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരു കുട്ടി. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി, അടിപൊളിയാണ്. പിന്നെ അത് നമുക്ക് ഈ ഒരു നീളത്തിലല്ല വീതിക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഈ ഒരു പ്രിൻ്റ് നമുക്ക് താഴെ ബോട്ടം വരുന്ന രീതിയിലാണ് കേട്ടോ ആ കുട്ടി അത് സ്റ്റിച്ച് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി. കാരണം നന്നായിട്ട് ഫ്ലെയറോട് കൂടിയാണ് കിടക്കുന്നത്. ശരിക്കും നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ പാവാടയായിട്ട് തോന്നും. അതിനെ ഒരു ക്രോപ്പ് ടോപ്പാണ് ഇട്ടിട്ടുള്ളത്, പ്ലെയിൻ ആയിട്ടുള്ള ക്രോപ്പ് ടോപ്പ്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. പിന്നെ ഫോട്ടോ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, പക്ഷേ അത് ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ എൻ്റെ ഫോണ് ഇത് കൂടുതലായ കാരണം ഞാൻ ഡിലീറ്റ് ചെയ്ത കൂട്ടത്തിൽ അറിയാതെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് കാണിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അടിപൊളിയാണ് ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് പല രീതിയിലും അത് കഫ്താനാണെങ്കിൽ കഫ്താൻ അടിക്കാം, അല്ലാതെ നമുക്ക് ഇതുപോലെ ഒരു പലാസോ അടിച്ചിട്ട് പ്ലെയിൻ ടോപ്പ് ഇടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ മുപ്പത്തി നാല് ഇഞ്ച് മുപ്പത്തി നാലര ഇഞ്ചാണ് വരുന്നുള്ളൂ അതിൻ്റെ വീതി. ഞാൻ പറഞ്ഞ വീതി ആയിട്ട് തയ്ക്കുമ്പോൾ ഈ ഒരു പ്രിൻറ്റ് താഴെ വരണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തയ്ക്കണം കേട്ടോ. ഇതെല്ലാം ഡി സി എം തന്നെയാണ്. അപ്പോൾ അങ്ങനെ അടിക്കുമ്പോൾ നമ്മൾ മുകളിൽ ഒരു പടിയായിട്ട് കുറച്ച് ഒരു ആറോ ഏഴോ പിന്നെ ഇഞ്ച് പീസ് വെച്ച് അടിച്ചാൽ മതി. എന്നിട്ട് അതിന് ക്രോപ്പ് ടോപ്പുകൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് ചൂടാണ് വരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഡെയിലി വെയർ ചെയ്യാവുന്നൊരു സംഗതിയാണ് കേട്ടോ. ഏതായാലും ഇത് നല്ലൊരു കോട്ടൺ ഡി സി എം എല്ലാം ഇറക്കുന്നത് നല്ല പ്യുവർ കോട്ടണിലാണ്. നല്ല ഭംഗിയാണ് കാണാനും. അതുപോലെ തന്നെ നമുക്ക് ഇട്ടാലും നല്ല കംഫർട്ടബിൾ ആണെന്നാണ് കേട്ടോ എല്ലാവരും പറയുക. അപ്പോൾ നമ്മളുടെ മെറ്റീരിയൽസ് എല്ലാം പിന്നെ നല്ല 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 മെറ്റീരിയൽസ് തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു മോശമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ അത് ഞാൻ കൊണ്ടുവരാറില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് വഴി അറിയിക്കുക കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പ്രിൻറ്റുകളാണ് വേണ്ടത്, അജ്രക്ക് പ്രിൻറ്റ് തന്നെയാണോ ഇനി നമ്മൾ എടുക്കേണ്ടത്, അങ്ങനെയുള്ള ഓരോന്നും. അതുപോലെ തന്നെ ഇതുപോലത്തെ പ്രിൻ്റാണോ വേണ്ടത്. ഇപ്പോൾ വൈറ്റ് ഗോൾഡിൻ്റെയൊക്കെ മംഗളം വൈറ്റ് ഗോൾഡ് ഓരോ ബ്രാൻഡിൽ വരുന്നത് നമ്മൾ എടുക്കാറുണ്ട്. ഈ മെറ്റീരിയൽസ് എല്ലാം നല്ല നല്ല മെറ്റീരിയൽസ് തന്നെ കേട്ടോ. പ്യുവർ കോട്ടൺ തന്നെയാണ്. നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽ മെറ്റീരിയലുകൾ തന്നെയാണ് കേട്ടോ. അല്ലാതെ മോശമായിട്ടുള്ള പിന്നെ വില കുറഞ്ഞത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. വില കുറഞ്ഞത് നമുക്ക് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ എടുക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതലും സ്റ്റിച്ചിങ് യൂണിറ്റിലേക്കാണ് നമ്മുടേതെല്ലാം പോകുന്നത്. നമ്മൾ കൊടുക്കുമ്പോൾ കുറച്ച് നല്ല നല്ലത് കൊടുക്കലായിരിക്കും നല്ലത്. അതുകൊണ്ടാണ് ഞാനങ്ങനെ. പിന്നെ സ്റ്റിച്ചിങ് അറിയാവുന്നവർ നമ്മുടെ എറണാകുളം ജില്ലയിൽ കോതമംഗലം മൂവാറ്റുപുഴ ഭാഗങ്ങളിൽ സ്റ്റിച്ചിങ് അറിയാ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വിജയികൾ അവർക്ക് അവരുടെ രണ്ട് പേർക്കും അവർക്ക് അവരവരുടെ പ്രൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് പേർക്ക് നൈറ്റി ബിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് പേർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അതിലൊരാൾ പത്തെണ്ണം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പതിനൊന്നെണ്ണം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ.